എന്ത് ഭംഗിയുള്ള കുപ്പിവളകളാ നോക്കൂ, ഇത് നിറയെ ഉണ്ട്. എവിടെയാണെന്നറിയോ? പ്രയാഗ്രാജിൽ. ഈ കുപ്പിവള വിശേഷം പറയുന്നതിന് മുമ്പ് മറ്റൊരു ക്ഷേത്രം പരിചയപ്പെടുത്താം. അലോപ്പി മാതാ ക്ഷേത്രത്തിലേക്കാണ് പിന്നെ ഞങ്ങൾ പോയത്. ഈ ക്ഷേത്രത്തിന്റെ ഒരു ഐതിഹ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ, സതീദേവി ദക്ഷയാഗത്തിന് പോയപ്പോൾ അവിടെ അഗ്നികുണ്ഡത്തിലേക്ക് ആ, എടുത്ത് ചാടിയതും പിന്നീട് ശിവഭഗവാൻ ആ അഗ്നികുണ്ഡം എടുത്ത് താണ്ഡവമാടിയതും ആ, സതീദേവിയുടെ ആ, ശരീരഭാഗങ്ങൾ ഓരോ ഭാഗങ്ങളിലേക്കായിട്ട് വീണതും നമുക്ക് കഥ അറിയാം. അതിനകത്ത് സതീദേവിയുടെ വിരലുകൾ വീണ ഭാഗമാണ് ഇവിടെ. ഇവിടെ അതുകൊണ്ട് തന്നെ പ്രതിഷ്ഠ പോലെയൊന്നുമില്ല, ഒരു ചെറിയ തൊട്ടില് പോലെയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. കണ്ടില്ലേ, ഇതുപോലെയാണ് കേട്ടോ. ഈ ക്ഷേത്രം തൊഴുത് കഴിഞ്ഞ് ഞങ്ങൾ അതിന്റെ ചുറ്റുഭാഗം ഒന്നിങ്ങനെ കറങ്ങി കഴിഞ്ഞപ്പോൾ വളരെ കുഞ്ഞു കുഞ്ഞു കടകൾ, ഏറ്റവും കൂടുതലുള്ളത് കുപ്പിവളകൾ. പിന്നെ ഈ ക്ഷേത്രത്തിൽ നിന്ന് പ്രസാദമായിട്ടും കിട്ടുന്നതും കുപ്പിവളയും പൊട്ടും അങ്ങനെയൊക്കെയാണ്. അതൊരു ഒരു പ്രത്യേകതയായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ കുറെ കുപ്പിവളകളൊക്കെ മേടിച്ച് നമ്മൾ തിരിച്ച് നേരെ റൂമിലേക്ക്. ഇനി നമ്മൾ വാരണാസിയിലെ വിശേഷം.